എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളായിട്ട് എനിക്ക് തന്ന ഒരു സന്തോഷം നിങ്ങളിൽ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ നേരിട്ട് വീഡിയോയിൽ വന്നത്. അല്ലെങ്കിൽ സാധാരണ ബാക്ക്ഗ്രൗണ്ട് വോയിസാണ് കൊടുക്കുന്നത്. ഇന്ന് നേരിട്ട് വോയിസ് കൊടുക്കുന്നതിൽ കുറച്ച് പാകപ്പിഴകളൊക്കെ ഉണ്ട്, അത് ക്ഷമിക്കണം. അതുപോലെ തന്നെയാണ് ഞാൻ ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കുന്നത് എന്റെ ഈ ഇത്രയും നാളത്തെ ഒരു യൂട്യൂബ് ജേണിയിലെ ഒരു സന്തോഷ ഘട്ടമാണ്. മെയിനായിട്ട് വലുതായിട്ടൊന്നുമില്ല എങ്കിലും എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമാണ് ഈ പറയുന്നത്. എന്നാൽ ഈ ഒരു ഫാമിലിയിൽ 500 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്,
ഈ യൂട്യൂബ് ചാനലിലെ സപ്പോർട്ടായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിങ്ങും എനിക്ക് മുന്നോട്ട് വേണം. അതുപോലെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ പോലും പല വീഡിയോസ് എടുക്കാനായിട്ട് എന്റെ കയ്യിൽ സ്റ്റാൻഡും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കണ്ടാൽ ചിരിക്കും ആ രീതിയിലുള്ള ഒരുപാട് രീതിയിൽ കുറച്ച് ഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ ഈ വീഡിയോസ് എടുത്ത ആ ഒരു കാര്യങ്ങൾ. അതായത് പുട്ടുകുറ്റിക്കകത്ത് ചട്ടുകം ഉണ്ടല്ലോ, നമ്മളെ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന ആ ചട്ടുകം വെച്ച് സ്റ്റാൻഡ് ചെയ്ത് ഫോണൊക്കെ വെച്ച് റബ്ബർ ബാൻഡൊക്കെ ചുറ്റി ആ രീതിയിലൊക്കെ സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൈക്ക് ഇതുവരെ ഇല്ല. ഇപ്പോഴാണ് ഞാനൊരു കുഞ്ഞ് ട്രൈപോഡ് വാങ്ങിച്ചിട്ടുള്ളത്. അതുവരെ എനിക്ക് ഫോൺ സ്റ്റാൻഡോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇനി വേണം എനിക്ക് അതെല്ലാം വാങ്ങിച്ച് ഇനി മുന്നോട്ട് എല്ലാം നല്ല വീഡിയോസ് എല്ലാം കൊണ്ടുവരാനായിട്ട്. അത്
ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഒരു 500 സബ്സ്ക്രൈബേഴ്സിന് എന്താ ഇത്രയ്ക്ക് സന്തോഷിക്കാനെന്ന്. പക്ഷേ എനിക്കത് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് നിങ്ങളിൽ എന്റെ ഒരു സന്തോഷം അറിയിക്കുന്നത്. നിങ്ങളായിട്ടാണ് എനിക്ക് ഈ ഒരു 500 സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയത്. അതുപോലെ തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള എല്ലാവിധ വീഡിയോസിനും എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് നിങ്ങൾക്ക് കൂടെ നിങ്ങളെല്ലാം കൂടെ ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ 500 സബ്സ്ക്രൈബേഴ്സ് ആയി എന്നറിഞ്ഞപ്പോൾ തന്നെ എന്റെ ഒരു സന്തോഷം ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് കാണാം.
നിങ്ങൾക്കറിയാമല്ലോ ഇന്നത്തെ സ്പെഷ്യൽ ഡേ. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ ഇന്നിതാ പോകുന്നത്. ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട് സേഫ്റ്റിക്കായിട്ട്. ഞാൻ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് നിങ്ങളോട് പറയുന്നില്ല കേട്ടോ. പക്ഷെ അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എവിടെയാണെന്നുള്ളത്. ഞാനിപ്പോൾ എത്തിയിട്ടുള്ള ഒരു ബേക്കറിയിലാണ്. അവിടെ നിന്ന് ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ ഒരുപാട് കേക്ക് കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു പിസ്താച്ചിയോ ഒരു കേക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ അവിടുത്തെ ഒരു ചേട്ടൻ എനിക്ക് ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ എഴുതാനായിട്ട് തുടങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞ 500 സബ്സ്ക്രൈബേഴ്സ് എന്നാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ചേട്ടൻ എഴുതിയപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായി. 500K subscribers എന്നായി കേട്ടോ. അത് കണ്ടപ്പോൾ ഒരു മനസ്സിലൊരു ലഡു പൊട്ടി. ഇതുപോലെ എന്നാകും എന്നുള്ള ചിന്തയായിരുന്നു കേട്ടോ. 500K subscribers, ഇതിലും വലിയൊരു കേക്കൊക്കെ വാങ്ങിക്കണമെന്നുള്ള ചിന്തയിലായിരുന്നു കേട്ടോ അപ്പോഴ്. അങ്ങനെ ആ കേക്കൊക്കെ വാങ്ങിച്ചിതാ പുറത്തോട്ടിറങ്ങി വല്ലാത്ത മഴയായിരുന്നു. അതൊക്കെ സാരമൊക്കെ ഇതാ വണ്ടിയിൽ കയറി കേട്ടോ. കയറി മഴയും നനഞ്ഞ് വീട്ടിലെത്തി. മുഖത്ത് അത്രയും മഴത്തുള്ളികളും എന്തോ കറുത്ത കുത്തുപോലത്തെ പൊടിയും എന്തൊക്കെയായിരുന്നു കേട്ടോ. അതൊക്കെ സാരാക്കാതെ എനിക്ക് എന്തായാലും ഈ സന്തോഷം ആഘോഷിക്കണമെന്നുള്ള ചിന്തയിലായിരുന്നു. കേക്കിൻ്റെ പാക്കിംഗ് എല്ലാം എന്താ പൊട്ടിച്ചെടുത്തേട്ടോ. ഈ 500 സബ്സ്ക്രൈബേഴ്സിൻ്റെ പിന്നെയും സന്തോഷത്തിലാക്കി ഇത് കണ്ടപ്പോൾ. എൻ്റെ ചുറ്റിൽ എൻ്റെ മക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ ചുറ്റിൽ നിങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളൊരു തോന്നലിൽ ഞാൻ ഇതാ അങ്ങനെ കേക്കെല്ലാം ഇത്രയും സന്തോഷത്തിൽ ഞാൻ കേക്ക് മുറിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും സന്തോഷത്തിൽ ഞാൻ കേക്ക് മുറിക്കുന്നത്. ഈ ഒരു സന്തോഷം തന്ന നിങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ആദ്യത്തെ ഒരു പീസ് കേക്ക് നിങ്ങൾക്ക് തന്നെ ഞാൻ തരുന്നത്.
അവർ സപ്പോർട്ടായിട്ട് മുന്നോട്ടുണ്ടാവണം. Okay, bye.